പുല്ലൂർ പെരിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വയലും വീടും കൂട്ടായ്മയുടെ വയലും വീടും ഹരിത പുരസ്കാരം ഡോക്ടർ സന്തോഷ് കുമാർ കൂക്കളിന്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ഡിസംബർ ഇരുപത്തിരണ്ടിന് പെരിയ ആയമ്പാറയിൽ നടക്കുന്ന വയലും വീടും ഹരിത സംഗമത്തിൽ ഉദുമ മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ സമ്മാനിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഇരിയണ്ണിക്ക് സമീപത്തെ ജലത്തുകയയിൽ ജനിച്ച് സർക്കാർ സ്കൂളിൽ പഠിച്ച് ശാസ്ത്രലോകത്ത് വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ സന്തോഷിന്റെ നിരവധി ഗവേഷണ പ്രബന്ധങ്ങൾ അന്താരാഷ്ട്ര ജേണലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആൽഗകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ജലത്തിലെ മാലിന്യ നിർമ്മാർജ്ജനവും അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ നീക്കം ചെയ്യലുമെന്ന പ്രത്യേക വിഷയത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സന്തോഷ് കൂക്കൾ ബയോഡീസൽ ഉൽപ്പാദന ഗവേഷണ രംഗത്തും തന്റേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമടങ്ങുന്ന അവാർഡ് ഡിസംബർ ഇരുപത്തിരണ്ടിന് പെരിയ ആയമ്പാറയിൽ നടക്കുന്ന വയലും വീടും ഹരിത സംഗമത്തിൽ ഉദുമ മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ സമ്മാനിക്കും. തൃശൂർ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗവാസ് രാഗേഷ് സംഗമം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വയലും വീടും കുടുംബാംഗം പത്മശ്രീ സത്യനാരായണ ബളേരി, മികച്ച അധ്യാപകനുള്ള പുരസ്കാരം നേടിയ ബാലൻ കുന്നുമ്മൽ എന്നിവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്രാവശ്യത്തെ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് കർഷക കുടുംബത്തിൽ തന്നെ ജനിച്ച ഡോക്ടർ സന്തോഷ് കുമാർ കൂക്കളാണ്. അദ്ദേഹം International Centre for Genetic Engineering Biotechnology, ന്യൂഡൽഹിയിൽ മെറ്റബോളിക് എഞ്ചിനീയറിംഗ് റിസർച്ച് ചെയ്യുന്ന റിസർച്ച് സയൻറ്റിസ്റ്റാണ്. ജീവശാസ്ത്രത്തിലും അതുപോലെ മെറ്റബോളിക് എഞ്ചിനീയറിംഗിലും ജൈവ സാങ്കേതിക വിദ്യയിലും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും വിലയേറിയ ഗവേഷണ പ്രബന്ധങ്ങൾ നിരവധി അന്താരാഷ്ട്ര ജേണലുകൾ, ഹൈ റേറ്റ് ഇമ്പാക്റ്റ് റേറ്റുള്ള അന്താരാഷ്ട്ര ജേണലുകളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ടായി. ഇതിനു പുറമെ കാർഷിക വിളകളുടെ ജൈവ ജൈവ വൈവിധ്യ ശേഖരണം, പ്രത്യേകിച്ച് കമുകിന്റെ വിവിധ തരത്തിലുള്ള ജനിതക വൈവിധ്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട്, അല്ല, ഇരുപത്തിനാല് വർഷമായിട്ട് ഫോറസ്ട്രി, അതായത് പ്രത്യേകിച്ച് ജൈ മരങ്ങളുടെ ജൈവ വൈവിധ്യങ്ങളെ സംര കളക്ട് ചെയ്യുകയും അതിനെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുകയും നട്ടു വളർത്തുകയൊക്കെ ചെയ്ത് ഏതാണ്ട് ഇരിയണ്ണിയും ചുറ്റുഭാഗത്തുള്ള പ്രദേശങ്ങൾ, വനപ്രദേശങ്ങളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
Jury committee chairman doctor K Chandran, വയലും വീടും ഭാരവാഹികളായ ജനാർദ്ദനൻ പാണൂർ, കണ്ണാലയം നാരായണൻ, രവീന്ദ്രൻ കൊടക്കാട്, എ ബാലകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.